അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam, റമളാൻ വേദങ്ങളുടെ മാസം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ വാസില ബിൻ അസ്ഖ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉൻസിലത് സുഹ്ഫു ഇബ്രാഹിം അവ്വല ലൈലത്തി മിൻ റമളാൻ വഉൻസിലത്തി തൗറാത്തു ലിസിത്തിൻ മിൻ റമളാൻ വഉൻസിലത്തിൽ ഇൻജീലു ലിസലാസ അശർ ലൈല ഖലത് മിൻ റമളാൻ വഉൻസില സബൂർ ലിസമാൻ അശറ ഖലത് മിൻ റമളാൻ വഉൻസിലൽ Quran ലിഅർബ വഇശ്രീൻ ഖലത് മിൻ റമളാൻ. ഇമാം അഹ്മദ് റഹിമഹുല്ലയും ഇമാം ബൈഹഖി റഹിമഹുല്ലയും ഇമാം ത്വബ്റാനി റഹിമഹുല്ലയും വാസില റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല ഹസൻ എന്ന് രേഖപ്പെടുത്തിയ ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റമളാനിലെ ആദ്യ രാത്രിയിലാണ് ഇബ്രാഹിം അലൈഹിസ്സലാമിന് അവതരിച്ച ഗ്രന്ഥമായ സുഹുഫ് ഇബ്രാഹിം ഇറങ്ങിയത്. റമളാൻ ആറിനാണ് തൗറാത്ത് അവതരിച്ചത്. റമളാൻ പതിമൂന്ന് കഴിഞ്ഞാണ് ഇഞ്ചീൽ അവതരിച്ചത്. സബൂർ അവതരിച്ചത് റമളാൻ പതിനെട്ട് കഴിഞ്ഞാണ്. വിശുദ്ധ Quran അവതരിച്ചത് റമളാൻ ഇരുപത്തിനാല് കഴിഞ്ഞാണ്. ലോകത്തെ വിശ്വാസികൾ പേര് പഠിക്കുന്ന വിശുദ്ധ ഗ്രന്ഥങ്ങളാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ ഏടുകൾ അഥവാ സുഹുഫ് ഇബ്രാഹിം, മൂസ അലൈഹി ഇസ്ലാമിന് അവതരിച്ച തൗറാത്ത്, ഈസ അലൈഹി ഇസ്ലാമിന് അവതരിച്ച ഇഞ്ചീൽ, ദാവൂദ് അലൈഹി ഇസ്ലാമിന് അവതരിച്ച സബൂർ, മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിച്ച വിശുദ്ധ Quran. ഈ ഗ്രന്ഥങ്ങളെല്ലാം അവതരിച്ചത് റമളാൻ എന്ന അതിവിശുദ്ധ മാസത്തിലാണ് എന്ന് പറയുന്ന ഹദീസാണ് ഇത്. റമളാൻ ഒന്നാം രാത്രിയിലാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ ഏടുകൾ അവതരിക്കുന്നത്. റമളാൻ ആറിനാണ് തൗറാത്തിന്റെ അവതരണം. റമളാനിലെ പതിമൂന്ന് രാത്രികൾ കഴിഞ്ഞ് പതിനാലിനാണ് ഇഞ്ചീൽ അവതരിക്കുന്നത്. റമളാനിലെ പതിനെട്ട് ദിവസം കഴിഞ്ഞ് പത്തൊമ്പതിനാണ് സബൂർ അവതരിക്കുന്നത്. റമളാനിലെ ഇരുപത്തിനാല് രാവുകൾ കഴിഞ്ഞ് ഇരുപത്തി അഞ്ചിനാണ് വിശുദ്ധ Quran അവതരിക്കുന്നത്. എല്ലാ വേദങ്ങളുടെയും അവതരണം കൊണ്ട് അനുഗ്രഹീതമായ അതിവിശുദ്ധമായ മാസമാണ് റമളാൻ. മറ്റു വേദങ്ങളൊന്നും അതിന്റേതായ രൂപത്തിൽ നമ്മുടെ മുന്നിൽ ഇല്ല.
അവ ഉണ്ടായിരുന്നു എന്നും അവ അള്ളാഹുവിൻ്റെ ഗ്രന്ഥങ്ങളായിരുന്നു എന്നും നാം വിശ്വസിക്കണം. പക്ഷേ പിന്തുടരേണ്ടത് വള്ളിപ്പുള്ളി വ്യത്യാസമില്ലാതെ മാറ്റത്തിരുത്തലുകളില്ലാതെ ഇന്നും നിലനിൽക്കുന്ന വിശുദ്ധ ഖുർആനെയാണ്. മറ്റെല്ലാ വേദങ്ങളുടെയും അന്തസത്തയും സാരാംശവും ഈ വിശുദ്ധ ഖുർആനിലുണ്ട്. അതിനാൽ വിശുദ്ധ ഖുർആൻ ഏറ്റവും അധികം അടുത്തറിയാനും ഖുർആനിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലാനും ഖുർആന്റെ മുന്നിൽ കൂടുതൽ സമയം ചെലവഴിക്കാനും പരിശുദ്ധ റമദാനിൽ പ്രത്യേകിച്ചും സമയം കണ്ടെത്തേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ അവതരിച്ച് പതിനഞ്ച് വർഷം ആയിട്ടാണ് റമദാൻ മാസത്തിൽ നോമ്പ് നിർബന്ധമാക്കുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാൽപ്പതാം വയസ്സിലാണ് ഖുർആൻ അവതരിക്കുന്നത്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്പത്തി അഞ്ചാമത്തെ വയസ്സിലാണ് റമദാനിൽ നോമ്പ് നിർബന്ധമാക്കുന്നത്. അതാവട്ടെ വിശുദ്ധ ഖുർആൻ അവതരിച്ചത് കൊണ്ടാണ് താനും. അഥവാ റമദാൻ ഖുർആന്റെ മാസം മാത്രമായിരുന്നു പതിനഞ്ച് വർഷങ്ങൾ. ശേഷമാണ് അതിൽ നോമ്പ് നിർബന്ധമാക്കിയത്. നോമ്പ് അല്ല, ഖുർആനാണ് റമദാനെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ സവിശേഷത. രണ്ടാമതാണ് നോമ്പ് വരുന്നത്. റമദാൻ മാസത്തിൽ ഏറ്റവും അധികം പരിഗണിക്കേണ്ടത് നോമ്പിൻ്റെ പകലുകളിലും രാത്രികളിലും വിശുദ്ധ ഖുർആനെയാണ്. ഏറ്റവും അടുക്കേണ്ടത് അതിലേക്കാണ്. ഏറ്റവും അധികം പഠിക്കേണ്ടത് ആ ഗ്രന്ഥമാണ്. വിശുദ്ധ ഖുർആൻ ഉൾപ്പെടെ എല്ലാ വേദങ്ങളുടെയും അവതരണ മാസമായ വിശുദ്ധ റമദാനെ വേദങ്ങളുടെ സന്ദേശ സാരാംശത്തിൻ്റെ അവസാനത്തെ പതിപ്പായ വിശുദ്ധ ഖുർആനിലേക്ക് അടുത്തുകൊണ്ട്, വിശുദ്ധ ഖുർആനെ നന്നായി പഠിച്ചുകൊണ്ട്, അർത്ഥം ഉൾക്കൊണ്ട് മനസ്സിലാക്കി ഖത്തം തീർത്തുകൊണ്ട്, ഖുർആന്റെ കൂടെ സഞ്ചരിക്കുന്ന പാരായണം നടത്തിക്കൊണ്ട്, ഖുർആനിലെ സന്തോഷങ്ങളുടെ കൂടെ സന്തോഷിച്ച്, ഖുർആനിലെ മുന്നറിയിപ്പുകളുടെ കൂടെ ഹൃദയത്തിൽ ഭയമുണ്ടായി, ഖുർആൻ നരകത്തെക്കുറിച്ച് പരാമർശിക്കുന്നിടങ്ങളിൽ അതിൽ നിന്നും രക്ഷ തേടി പ്രാർത്ഥിച്ച്, സ്വർഗത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഇടങ്ങളിൽ അതിനെ ചോദിച്ച് പ്രാർത്ഥിച്ച്, കൊതിക്കേണ്ടടുത്ത് കൊതിച്ച്, ഭയക്കേണ്ടടുത്ത് ഭയന്ന് വിശുദ്ധ ഖുർആന്റെ കൂടെ സഞ്ചരിക്കുന്ന പാരായണം വർദ്ധിപ്പിക്കേണ്ട മാസം കൂടിയാണ് റമദാൻ. അങ്ങനെ ഖുർആൻ അനുകൂലമായി സാക്ഷി പറയുന്ന വിശ്വാസികളിൽ നമുക്ക് ഉൾപ്പെടാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.